അപ്പൊ നമ്മ സ്കൂളിൽ നിന്ന് ഇപ്പം വന്നതേ ഉള്ളൂ. അപ്പത്തേക്ക് അമ്മൂമ്മയെല്ലാം വന്നിട്ടുണ്ട്. അപ്പൊ നമ്മ ഇനി ചായ കുടിക്കാന്ന്.
ചായക്ക് എന്തെല്ലാം ഉണ്ട്. അപ്പൊ അമ്മൂമ്മ ചായക്ക് എന്തെല്ലാം കൊണ്ടുവന്നിനി? കേക്ക്, ഈത്തപ്പഴം, ഇതൊന്നും നീ എന്താ പറയുന്നത്?
തക്കാളി മുറിച്ച്.
ഏഹേ, കാരക്കടി അല്ല, കോൽ ആ കോലേസ് കോലേസ്.
ലേസ്കോലി.
ഇത് കടലയുണ്ടയും ചക്കക്കറി, ചായ. അപ്പൊ എല്ലാരും എന്നെ തിന്നു.
അമ്മേ.
നമുക്കൊരു കേക്ക് വേണം.
എന്നാ പറയുന്നില്ലേ?
അപ്പൊ ഞാനൊരു കേക്ക് എടുത്തു. അപ്പൊ എല്ലാരും തിന്നാൻ തുടങ്ങി. ചക്കക്കറിയെല്ലാം എടുത്തിട്ട് തിന്നുന്നുണ്ട്. ഞാൻ കേക്ക് എടുത്തേ.
അമ്മേ.
കേക്കും വായിച്ചിട്ട്
തിന്നിട്ട് തിന്നിട്ട് നോക്കാം.
എനിക്ക് ഇത് തന്നെ കുറച്ച് കുറച്ച് മതി.
വേണോ?
ചക്കറി വേണ്ടപ്പാ.
അങ്ങനെയുണ്ട് ചക്കക്കറി.
സൂപ്പർ ചക്കക്കറി. ലാസ്റ്റ്.
അപ്പൊ ഞാൻ കടലയുണ്ടോ എടുത്തിന്.
നന്ദു.
നന്ദു ചേച്ചി അതന്നെ എടുത്ത്.
അനു.
വാവ്, ചേച്ചി അത്.
അനു. ഞാൻ ആദ്യം
അപ്പൊ എല്ലാരെ കാട്ടി വലിയ ചേച്ചിക്ക് എനിക്കതിൽ ഇരിക്കാലോ.
എടുക്കുന്നു.
കിടക്ക.
ഞങ്ങക്ക് വേണ്ട അമ്മേ.
കൂട്ടിയ പായ.
തലേനെ കാട്ടി വലിയ.
പോടാ.
എല്ലാം ഇത് ഏഴുന്ന് കിട്ടിയ ഉത്തര വലിയതാ.
അത് ശ്രീരാമന്നല്ലേ?
അല്ല, ചെറുതില്ല, ചെറുതില്ലെല്ലാം എന്തോ തിന്നില്ല. ഞാൻ ഒട്ട.
ഞാൻ തിന്നിട്ട്
നിങ്ങള് നിങ്ങളാണ് ചക്കക്കറി അത് ഇതെല്ലാം എടുത്ത്. ഞാൻ ഒന്നും എടുത്തിട്ടില്ല. എനിക്ക് അങ്ക് അത്രക്ക്.
നീ ഞാൻ തിന്നുന്ന
അപ്പൊ ഇതെല്ലാം എത്ര?
ഞാൻ രണ്ടു മണി എടുത്തു.
ഇതെല്ലാം അടലുട്ട
ചെറുതില്ല.
ഞാൻ നാല് മണി എടുത്തിന്.
നാടൻ.
ഒന്ന് ഇട്ടത് ഒരു വീട്ടിൽ തന്നെ.
എന്തിനമ്മ ചിരിച്ചേ?
ഇല്ല.
വെറുതെ കൂടാലോ അക്ക.
അങ്ങനല്ല, ഒന്ന് മതി ഒരു വീട്ടുകാർക്ക്.
ഇത് അടയിട്ടാല്
അതിനെ മുറിച്ച് മുറിക്കുന്നു.
മുറിച്ച മുറിച്ച.
അല്ല അല്ല അല്ലേ, കൊറേ ഒക്കെ ഉണ്ടല്ലോ.
ഉം. പണ്ടെല്ലാം ഇങ്ങനെ തന്നെയല്ലേ ചുടലി.
പോലെ വിഷുവിനല്ലോ അല്ലേ?
അതെ.
വിഷുവിനടാ.
ഞാൻ വരില്ലായിരുന്നു നിങ്ങളൊക്കെ.
വേണ്ട.
നമുക്ക് രസം അറിയാലോ.
വരുന്നതേ ഉള്ളൂ. നമ്മളൊക്കെ എന്നല്ല ഒറ്റ നടത്തും.
വരണം.
മുന്തിയാലും ഇത് മുന്തിയത്.
ഇത് മണ്ണ് പറ്റീനോ നോക്കുന്നു.
പിന്നെ പിന്നെ നിന്റെ
ടോപ്പിന് പിന്നെ തലയായി നോക്കണ്ടേ?
അപ്പൊ ഇനി തന്നെ ഇനി പ്രശ്നം.
കുപ്പായ.
നായ മാടായിക്ക് പോയാലാക്കി തന്നെ.
ഓൻ വരുമ്പോ നിങ്ങൾ മിണ്ടാതിരിക്കുന്നല്ലോ.
അപ്പൊ അത് തീരും.
അതന്നെ അതന്നെ.
ആ കഥ കഴിയുമ്പത്തേക്ക് ഒന്നും തീരും.
ഞാൻ ചോദിച്ചതിനൊന്നും പറയില്ലല്ലോ.
കള്ളത്തരമുണ്ട്.
ഒന്നോ രണ്ടോ കള്ളത്തരമുണ്ട്.
അല്ല അമ്മേ, ഞാൻ ചോദിച്ചെങ്ക ഒന്നും പറയല്ല.
നോക്കണം കേട്ടോ, ശ്രദ്ധിക്കണം കേട്ടോ.
അപ്പൊ ഇങ്ങനെ ഉം, ഉമ്മ ഉം. നന്ദ ചേച്ചി ഓള് എന്താടാ ഓള്.
എന്തോ കള്ളത്തരമുണ്ട് ഇപ്പേര്.
ചേച്ചി ചേച്ചി, അതൊന്നും അങ്ങനെ ഇതൊന്നും നിങ്ങൾ കണ്ടത് മൊത്തം എന്ന് നമ്മ ഒരു നായിനെ എത്രയോടെ ആടില്ല കുഞ്ഞു നൈന അത് പറഞ്ഞു കൊടുക്കുന്ന എല്ലാ ദിവസവും കാണുന്നു.
അപ്പൊ നിങ്ങൾ പറഞ്ഞൂടെ?
ഏത് കുഞ്ഞിനായി, എങ്ങനത്തെ കുഞ്ഞിനായി?
അപ്പൊ എല്ലാം പറയുന്നു.
ഞങ്ങക്ക് തന്നെ അറിയില്ല അവിടെ കുഞ്ഞിനായില്ലത്.
കറുപ്പുമ്പള.
അതല്ല
ഇവർക്ക് വരാറുണ്ട് പിന്നെ.
ആർക്കും വേണ്ട. ഞാൻ സ്കൂളിൽ തന്നല്ലോ. പോ ബോള. കടിച്ച് വീസുന്നുണ്ട്. കിട്ട് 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 കിട്ട്. ചാമക്കുമ്പോ കിട്ട് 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 കല്ലെല്ലാം ഞാൻ ചോട്ടിക്കുന്നേ.
എന്നെ എനിക്കൊക്കെ വിചാരിക്കാറുണ്ട് പോയി.
ഓ, എന്റെ മാതിരി കരിനാവുന്നല്ലോ, കണ്ണൊന്നും കൊള്ളില്ല.
അങ്ങനെ അറിയുന്നേ?
ടെസ്റ്റ് ആക്കി നോക്കാ. എന്റെ കരിനാവാതെങ്കിൽ പാ സൈക്കിള് പോവും.
അതില്ല നിൽക്കുന്നത്.
അപ്പൊ പറഞ്ഞു ആ
നേരെ വെച്ചിട്ടുണ്ട്.
ഞാൻ തൊട്ടിട്ടേ ഇല്ല. കഴിഞ്ഞു അല്ല, തീർന്ന
ഇല്ല.
ഇന്നുണ്ട്, വേണം.
വേണ്ടപ്പോ.
നമുക്ക്
ചക്കയെല്ലാം അങ്ങനെ ഉണ്ട് ഇതാ.
ശ്രീജ കൊടു.
അപ്പൊ നമുക്ക് ചായ എല്ലാം കുടിച്ചിട്ടായിട്ടുണ്ട്.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം.
ഷെയർ ചെയ്യാം.
അപ്പൊ അടുത്ത വീഡിയോ വരുന്നവരെ ടാറ്റാ.
ടാറ്റാ.